പല ആളുകളുടെയും ഒരു സ്വകാര്യ ദുഃഖമാണ് ചുണ്ടുകൾക്ക് തീരെ നിറമില്ല എന്നുള്ളത്. അതുമാത്രമല്ല, ചുണ്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുത്ത പാടുകളുണ്ടാവുക, അതിന് ആകെ ഒരു വികൃതമായിട്ടുള്ളൊരു അപ്പിയറൻസ് ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ. എന്നാൽ പലരും മറ്റു പലരുടെയും ചുണ്ടുകൾ കണ്ടെന്നാൽ തോന്നും അവർ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന്, അത്രയ്ക്കധികം നിറമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അതിന് സഹായിക്കുന്ന ഒരു ഗൃഹവൈദ്യമാണ്, ഒരു ഹോം റെമഡി. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. പലർക്കും ഈ ചുണ്ടുകളുടെ നിറത്തിൻ്റെ ഒരു പ്രധാന കാരണം കറുപ്പ് നിറം ഉണ്ടാകാൻ സ്മോക്കിംഗ് അല്ലെങ്കിൽ ടുബാക്കോ, ഹാൻസ്, പാൻപരാഗ് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമൊക്കെയാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറാനുള്ള ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ചെയ്യേണ്ടത്. മുസ്ലിം സഹോദരങ്ങൾ പലപ്പോഴും വെള്ളവും പോലും കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ഒക്കെ നോമ്പെടുക്കുന്നവരുണ്ട്. നമ്മൾ നോമ്പെടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിനും കൂടെ ഗുണകരമായിട്ടുള്ള രീതിയിൽ നോമ്പെടുക്കാനായിട്ട് പലപ്പോഴും പറയാറുണ്ട്. മുട്ടയെ നീന്തുന്ന പോലെ, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് എന്തെങ്കിലും പ്രാർത്ഥനകൾ ചെല്ലുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ നോമ്പെടുക്കുമ്പോൾ ഇറച്ചി മീൻ ഉപേക്ഷിക്കുകയല്ല, പകരം മധുരവും ബേക്കറി സാധനങ്ങളും മൈദയും അരിയാഹാരങ്ങളൊക്കെ ഒരു മാസത്തേക്ക് വർജിക്കാം എന്ന് വിചാരിച്ചെന്നാൽ നമുക്കത് ആരോഗ്യത്തിനും കൂടെ ഗുണകരമാകുന്ന രീതിയിലാകുമല്ലോ. ഇതുപോലെ തന്നെ സ്മോക്കിംഗ്, ലഹരി പദാർത്ഥങ്ങളൊക്കെ പടച്ചോന് കൊടുക്കുന്ന അല്ലെങ്കിൽ തമ്പുരാൻ കർത്താവിന് കൊടുക്കുന്ന ഒരു പ്രോമിസായിട്ട് നമ്മൾ ആ വിൽ പവറോട് കൂടി തന്നെ അതിനെ സമീപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഹോം റെമഡിയിലേക്ക് മടങ്ങി വരാം. അപ്പോൾ ഇതിന് വേണ്ടത് നിസ്സാരമായിട്ടുള്ള രണ്ട് സംഗതികളാണ്. ഒന്ന്, ആദ്യമേ തന്നെ നമുക്കൊരു സ്ക്രബ് വാഷ് കൊടുക്കണം. അതായത് ചുണ്ടിന് ആ സ്ക്രബ്, ആ തൊലി പോ പൊളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ആ വിണ്ട് കീറിയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് എക്സ്ഫോലിയേഷൻ നടത്താനായിട്ട് നമ്മൾ തേനിൽ അല്പം പഞ്ചസാര ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ചുണ്ടിൽ നല്ലപോലെ സ്ക്രബ് ചെയ്ത് ആ ഒരു ഡെഡ് സെൽസിനെ നന്നായിട്ട് നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്ത് കളയണം. അപ്പം ഒരു ഒന്നോ രണ്ടോ മിനിറ്റോ എങ്കിലും മിനിമം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. എന്നിട്ടത് കഴുകിക്കളയുക. ഇനി ചിലർ ചോദിക്കാം, കഴുകിക്കളയേണ്ട ആവശ്യമുണ്ടോ, അങ്ങ് നക്കിയെടുത്താൽ പോരെ എന്ന്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ടൊന്ന് ചെറിയ ഒരു ചെറു ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് തന്നാൽ നമുക്ക് ആ പറയുന്ന എക്സ്ഫോലിയേറ്റഡ് സെൽസിനെ എല്ലാം അങ്ങ് മാറ്റിക്കളയാം ഈ സ്ക്രബിങ് കൊണ്ട്. രണ്ടാമത്തെ കാര്യം, വീണ്ടും തേനെടുക്കുക. തേനിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിലൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ചുണ്ടിൽ അത് ഒരു മണിക്കൂർ നേരത്തേക്ക് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്കും ചുണ്ടിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറും. മാത്രമല്ല ലെമണിലെ വൈറ്റമിൻ സി, നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള മൂന്ന് സംഗതികളുണ്ട്: Vitamin A, vitamin B complex, vitamin C.
വേറെ എന്നുള്ളത് വൈറ്റമിൻ ഡി ഡി ആണ്. അതിൻ്റെ ലെവലെല്ലാം കൃത്യമാണോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി ഇടവേളകൾ ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഇ സപ്ലിമെൻ്റ് എടുക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും മോയ്സ്ചറൈസേഷൻ കിട്ടാനായിട്ടും വളരെ നല്ലതാണ്. അങ്ങനെ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം അത് മാറ്റിക്കളയുക. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും നമുക്ക് ശരീരത്തെ എല്ലായിടത്തും പുരട്ടുന്ന ഒരുപാട് സഹായിക്കുന്നതാണ്. പല ചർമ്മ രോഗങ്ങളിലും ഈ ഗ്ലിസറിൻ റോസ് വാട്ടർ മിക്സ്ചർ നമ്മൾ അപ്ലൈ ചെയ്തെന്നാൽ ആ ഡെഡ് സെൽസിനെ എല്ലാം മാറ്റിക്കളഞ്ഞ് വളരെ സ്മൂത്തായിട്ട് നമ്മൾ വടിച്ച് കളയുന്നത് പോലെ ഈ പറയുന്ന ഡെഡ് സെൽസിനെ അങ്ങ് ഒഴിവാക്കി കളയാനായിട്ട് സാധിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് നമ്മൾ ഒരു നൈറ്റ് മൊത്തമായിട്ട് നമ്മൾ അവിടെ അങ്ങനെ തന്നെ വയ്ക്കുക. അപ്പോൾ ഒരു നൈറ്റ് നമ്മളിത് പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. ഇത് ഒരു പതിനഞ്ച് ദിവസത്തേക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുണ്ടുകൾക്ക് നല്ല മാർദ്ദവമുണ്ടാകും, നമുക്ക് നല്ല നിറമുണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും. നിങ്ങൾക്കിത് നല്ല ഗുണങ്ങളുണ്ടാക്കുന്നു എന്ന് കാണുകയാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ അതിനുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക, അത് ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ. മറ്റൊന്ന്, നമ്മൾ പലപ്പോഴും ഈ ചുണ്ടുകൾ, ഈ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്കെല്ലാം നാവ് കൊണ്ടിങ്ങനെ തുടയ്ക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ട് നാവ് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സലൈവ ഈ ചുണ്ടിന് പുറമേ ഉള്ള സ്കിന്നിനെയും കൂടി ഡൈജസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള എൻസൈംസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പലപ്പോഴും ഈ ചുണ്ടിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ കറുപ്പ് നിറം വീഴാനോ അതിന് നിറവ്യത്യാസം വരാനോ പോലും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചുണ്ടിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നാവ് കൊണ്ട് നനയ്ക്കാൻ പാടില്ല. പകരം ഒരു ലിപ് ബാം ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രോപ്പറായിട്ട് മോയ്സ്ചറൈസേഷൻ ഉണ്ടാകാനായിട്ട് നമ്മൾ ലിപ് ബാം ഉപയോഗിക്കുക. ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് നല്ലപോലെ വെള്ളം കുടിക്കുക. ഒരു ദിവസം മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നല്ല ബ്രൈറ്റ് റെഡ് കളറുള്ള പല ഫ്രൂട്ട്സിനും അതിൽ കരോട്ടിനോയിഡ്സ് നന്നായിട്ട് ഉള്ളതുകൊണ്ട് ഇപ്പോൾ പല ഫ്ലേവനോയിഡ്സിലും ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഹൈബിസ്കസ് ടീയെ പറ്റി പറഞ്ഞിരുന്നു. എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി കൊണ്ടുള്ളൊരു ചായ. നിങ്ങൾക്ക് Doctor Bibin Jose hibiscus tea എന്നൊന്ന് സെർച്ച് ചെയ്യുന്നാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ കിട്ടാവുന്നതാണ്. അതേപോലെ നല്ല ബ്രൈറ്റ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ബീട്രൂട്ട്, ബീട്രൂട്ട് കൊണ്ടുള്ള വൈൻ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. ബീട്രൂട്ട് തന്നെ നന്നായിട്ട് കഴിക്കുന്നത് നമുക്ക് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ക്യാരറ്റ്, ക്യാരറ്റിനകത്തും നല്ല കരോട്ടിനോയിഡ്സ് ഉണ്ട്, ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ചർമ്മത്തിന് നല്ല കൂടുതൽ തിളക്കവും നിറവും തരാനായിട്ട് ഉതകുന്നവയാണ്. മാത്രമല്ല ഇതെല്ലാം നല്ല ആരോഗ്യമുണ്ടാക്കും. ആൻറ്റി ഓക്സിഡൻസ് പ്രദാനം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കുറയ്ക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അത് ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യത്തിനും കൂടി അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യവും നല്ല സൗന്ദര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.